ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Ave Maria. വിശുദ്ധ ലൂക്ക അധ്യായം 1:46 മുതൽ. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. പരിശുദ്ധ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, ആർക്കുമില്ലാത്ത വലിയ ഭാഗ്യമാണ് ഈശോ കുരിശിൻ ചുവട്ടിൽ വെച്ച് നമുക്ക് നൽകിയ സമ്മാനം. ഈശോയുടെ അമ്മ നമ്മുടെയും അമ്മ. ഈ അമ്മ സകല തലമുറകളും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയെ തലമുറകളിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ചുമതല മക്കളായ നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് നമ്മൾ പരിശുദ്ധ അമ്മ വഴി അനേകം ആത്മാക്കൾ ജപമാല ഉത്തരീയം വഴി ഒരുപാട് ആത്മാക്കൾ രക്ഷപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ സാത്താന്റെ പുതിയ തന്ത്രമാണിത്. പരിശുദ്ധ കുർബാന, പരിശുദ്ധ അമ്മ എന്നും അവന്റെ ഒരു വിഷയമാണ്, തലവേദനയാണ്. അതുകൊണ്ട് തന്നെ സാത്താൻ പിടിമുറക്കിയിരിക്കുന്നത് പരിശുദ്ധ കുർബാന വിട്ട് ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ മേലാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് മക്കൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും തക്ക വിധത്തിൽ അവനിപ്പോൾ ഒരു തന്ത്രം ഇറക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ വളരെയധികം ചിന്തിച്ച് അതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് തർക്കിച്ച് ചർച്ചകൾ നടത്തി നമ്മൾ സമ്മേളനം കൂടേണ്ട ആവശ്യമില്ല. നമ്മുടെ ജപമാല നമ്മുടെ അമ്മ. ഈ അമ്മയെ ഏത് വിഷമഘട്ടങ്ങളിലും ഏത് ദുരിതഘട്ടങ്ങളിലും ഏത് സങ്കടങ്ങളിലും ഏത് കർത്താവ് കണ്ണീരൊഴുക്കുന്ന നിമിഷങ്ങളിലുമൊക്കെ നമുക്ക് വിളിച്ച് പരിചയമുള്ള ഒരേ ഒരു വിളിയുണ്ട് പ്രിയപ്പെട്ടവരെ. ആ വിളി തന്നെ നമുക്ക് വിളിച്ചുകൊണ്ടിരിക്കാം. അമ്മ നമ്മളെ ത്രൂ മേരി ടു ജീസസ് എന്ന് പറയും. ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ച പാഠങ്ങളാണത്. വിളിക്കാൻ നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പഠിപ്പിച്ച ഒരു വിളിയുണ്ട്. നമുക്കത് മാത്രം ഓർക്കാം. നമുക്ക് ഒന്ന് ചേർന്ന് ഒരിക്കൽ കൂടെ വിളിക്കാം. എന്റെ അമ്മേ,
എന്റെ അമ്മേ, എന്റെ അമ്മേ,
എന്റെ അമ്മേ.